ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മടുത്തവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഡിസ്ചാർജാണ് കുട്ടിനി ജിൻസിനി ഇന്ന് ഡിസ്ചാർജാണ്. ഇന്നലെ ഇന്നലെ പറഞ്ഞത് ഡിസ്ചാർജ് ആവുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. കാരണം ഓപ്പറേഷൻ ആയതുകൊണ്ട്, സിസേറിയൻ ആയതുകൊണ്ട് പിന്നെ അഞ്ച് ദിവസം നാല് ദിവസമൊക്കെ അല്ലേ കണക്ക്. അപ്പോൾ നാലാമത്തെ ദിവസം ഉണ്ട്, നാലോ?
നാല്
ആ, അപ്പോൾ
പ്രസവം കഴിഞ്ഞ് നാല്.
പ്രസവം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് അയക്കണേ. അപ്പം അതിൻ്റെ ബില്ല് കിട്ടിയ ഞെട്ടലിലാണ് എല്ലാവരും. എങ്ങനെ എന്താണ് എന്താ
അതില് ഇതുണ്ട്,
വിളിച്ചത്.
പി പിയോ എവിടുന്ന് നോക്കട്ടെ.
അത് ഉമ്മച്ചി അമർത്തി അമർത്തി.
പിന്നെ കമർത്തിയായി മോനു. അതെടാ എല്ലാവരുടെ അടുത്ത് വിളിച്ചല്ല.
ഓക്കെ, അപ്പോ അപ്പോ ഇന്ന് ഡിസ്ചാർജ് ആണ്. അപ്പൊ അതിനു വേണ്ടി ഒരുങ്ങാണ്. അപ്പൊ ബില്ല് കെട്ടിയിട്ട് എല്ലാരും ഞെട്ടിയിരിക്കാണ് ഗൈസ്. എത്രയുണ്ട് ബില്ല്? ഇതെങ്ങനെയാണെന്നറിയോ? അതായത് നമുക്ക് രണ്ട് ബില്ലാണ്, രണ്ട് ബില്ലാകാരം. ഒന്ന് കുട്ടിക്കും ഒന്ന് ഉമ്മാക്കുള്ള ബില്ലാണ്. അതായത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ഓപ്പറേഷത്തിനും പിന്നെ അതുപോലെ പിന്നെ കുട്ടിനെ നിരീക്ഷണത്തിനൊക്കെ I C യുവിലൊക്കെ ഇട്ടിരുന്നില്ലേ, അതും ഒക്കെപ്പാടെ റൂമിൻ്റെയും എല്ലാം പാടെ വളരെ കുറവാണെന്നാണ് അല്ലേ?
ഓ ആദ്യം വേറെ ഒരു ബില്ല് നമ്മള് കെട്ടിട്ടൊന്നുമില്ലല്ലോ, ഒക്കെ പാടെ ഇപ്പൊ ഇത് അല്ലേ?
ഇല്ലല്ല, ആ ഒക്കെപ്പാടെ നല്ല ബില്ല, അടിപൊളി. അതായത് ഒരുപാട് ഓവർ ബില്ലില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ബാക്കിയുള്ള
അപ്പൊ ഈ സേവ് ചെയ്ത് വെച്ച കാശ് ഇനി ഉണ്ടാവൂല എന്റെ അടുത്ത്.
ഏത് എന്തിന്?
ഏ ഇജ്ജൊരു കുറച്ചൊരു എമൗണ്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ഞാൻ ഞാനത് എല്ലാവർക്കും വിതരണം ചെയ്യാണ് എല്ലാത്തരെ. അപ്പൊ എനിക്ക് തോന്നുന്നത് നല്ലൊരു ഹോസ്പിറ്റലാണ്. പിന്നെ എന്താ വെച്ചാൽ എന്തുകൊണ്ടും നമ്മളെ കെയറിങ് ആണെന്നുണ്ടെങ്കിലും ജാതി മത ഭേദമന്യ അല്ലേ, അങ്ങനെ പറയാം അല്ലേ? എന്താ എൻ്റെ അഭിപ്രായം?
നല്ലൊരു ഇതാണത്.
നല്ലൊരു എന്താ അഭിപ്രായം?
മാറ്റി വേറെ
ഏ എന്നാ ഞാൻ അടുത്ത നമുക്ക് ജിൻസിനോട് ചോദിക്കാം. ജിൻസി, ഹോസ്പിറ്റലിനെ പറ്റി എന്താ അഭിപ്രായം?
അടിപൊളി.
എന്നാലും എന്നോടുള്ള കെയറിങ്ങും
ഞാ ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ അല്ലേ വരണോന്ന് പറഞ്ഞേ.
ആണോ? ഓ അതാണ്. അതായത് വേറെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പിഴവ് പറ്റിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജിൻസി പിന്നെ നോർമൽ ഡെലിവറി ആവണമെന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ തന്നെ വേണം. അതായത് ആ ഒരു ഇത് മാത്രം കുറച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തർക്ക് ഇപ്പോൾ എല്ലാതും ഇപ്പൊ അങ്ങനെ വരണമെന്നില്ലല്ലോ. പക്ഷേ ഡെലി എന്താ പറയുക, സിസേറിയൻ ആയിട്ടും നമുക്ക് ഒരുപാട് ബില്ല് വന്നിട്ടില്ല. അപ്പൊ അതന്നെ വലിയ. എങ്ങനെയുണ്ട് ഹോസ്പിറ്റല്?
എന്റെ
ഹോസ്പിറ്റൽ എങ്ങനെയുണ്ട്?
ആസ്പത്രി സൂപ്പർ നല്ലതാണ്.
ആ
ആ നല്ല ഹോസ്പിറ്റലാണ് അതില്ലേ, ഡോക്ടർ നല്ല തന്നെ, നല്ല ഇഷ്ടപ്പെട്ടു, നല്ല തന്നെ, നല്ല വൃത്തി ആവുന്ന നല്ലത് തന്നെയാണ്.
ആ
പിന്നെന്താ മോളൊക്കെ വേദന എടുത്ത് തുടത്തിയിട്ട് ഒരുപാട് കച്ചമ്പാട് പോലെ നോക്കിക്കോണു.
നോക്കിക്കണോ? സത്യം പറയണോ?
ഓ, പേടിച്ചു പോയി.
എത്രയും നോക്കിയിട്ടാണ് അതൊക്കെ സഹായിച്ചാത്തോണ്ടാണ് കേട്ടോ പിറ്റേ ദിവസം ഓപ്പറേഷൻ ആയത്.
ആക്കിയല്ലേ? ആ
അതൊക്കെ ഓരോരോ വിധിയാണ്, നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പർ.
ബില്ലോ? ബില്ലേ റൂം റൂമിന്റെയും ഓപ്പറേഷന് പിന്നെ കുട്ടിനെ നിരീക്ഷണത്തിന് വേണ്ടി I C യുവിൽ ഇട്ടില്ലേ, നാല് ദിവസം കടന്നില്ലേ?
ആ വലിയ അപ്പൊ കുറച്ചു ആ കുറവാണ്.
വലിയ കുറവാണ്.
ഏ അല്ലേ?
ആ ആ അമ്മക്കായിട്ടില്ല, എല്ലാവർക്കും അങ്ങനെ കുറവായിട്ട് തന്നെ വരുള്ളൂ അവിടെ വലിയ.
ആ അതെ. പിന്നെ വേറൊന്നുണ്ട് ഇവിടെ, അതായത് പിന്നെ പൈസ കൊണ്ട് കുറച്ച് കുറവുള്ള ആൾക്കാരാണെങ്കിൽ, മീൻസ് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ കത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നോർമൽ ഡെലിവറിക്കല്ല ഓപ്പറേഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ എന്തൊക്കെയുണ്ട്. നോർമൽ ഡെലിവറിക്ക് ഉണ്ടോന്ന് അറിയില്ല, ഓപ്പറേഷത്തിന് കാര്യങ്ങളൊക്കെ അവർ റേറ്റ് കുറച്ച് തരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അത് മഹല്ല് കമ്മിറ്റിയുടെ ലെറ്ററോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ചോളി. അത് കുറച്ച് ലോങ് മനസ്സിലായോ?
ഉം.
കുറച്ച് താന്ന ആൾക്കാരാണെങ്കിലേ മഹല്ല് കമ്മിറ്റീന്നേ ലെറ്റർ കൊണ്ട് വന്നാലേ പൈസ കുറച്ച് കൊടുക്കും.
ഉം. ഉം. കുറച്ച് തരൂലേ? എൻ്റെ തന്നെ അങ്ങനെ തന്നെ വേണ്ടത്.
ചാരിറ്റി ഹോസ്പിറ്റൽ അത്രേ.
ഉം. ശാന്തി ശാന്തി ഹോസ്പിറ്റൽ.
ചാരിറ്റി അല്ല, ശാന്തി അല്ല,
ശാന്തി S A T H I.
ആ ആ ആ ശാന്തി ഹോസ്പിറ്റലാണ്, അതല്ല ചാരിറ്റി.
ആ ശരി.
എന്ത്? ആ ശാന്തി
മര്യാദക്ക് മര്യാദക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
അപ്പൊ മര്യാദക്ക് പറഞ്ഞു കൊടുക്കണേ. ഞാൻ അടുത്തത് നിങ്ങളെ അഭിപ്രായം, എല്ലാരും അമ്മയുടെ അഭിപ്രായം, ഹോസ്പിറ്റൽ എന്താണ് അഭിപ്രായം?
സൂപ്പറാണ്,
അല്ലേ ഹോസ്പിറ്റൽ സൂപ്പറല്ലേ? നമ്മക്ക് വലിയ വലിയ എല്ലാവർക്കും ആ തോനെ വലിയ സംഖ്യ ഒന്നും വരൂല. നമുക്ക് തോനെയൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ.
നല്ല സ്റ്റാഫ് സ്റ്റാഫുമാരായാലും പിന്നെ നേഴ്സ്
അല്ലേ തന്നെ.
രാത്രിയൊക്കെ വിളി എന്തെങ്കിലും പ്രശ്നം വന്നപ്പോ വിളിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല വിളിക്കുമ്പോഴൊക്കെ വരും. സ്റ്റാഫുമാരായാലും പിന്നെ നേഴ്സുമാരായാലും ഡോക്ടർമാരായാലും എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടിങ് ആണ്, നല്ല ഉഷാറാണ്.
നല്ല നല്ല ഉഷാറാണ്. ഉഷാറാവട്ടെ. അപ്പൊ മോളെ അപ്പൊ ഏ എന്ത്
അമ്മ
അമ്മാന്
എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്.
അമ്മായി അമ്മ തല തിരിച്ചിട്ട് അത് ഇട്ടേന്നേ ഉള്ളൂ.
ബില്ല് ബില്ല് കിട്ടിയപ്പോ ഭ്രാന്തായിക്കാന്ന് തോന്നുന്നു എല്ലാവർക്കും.
ഇമ്മമ്മേ ഇതേപോലെയാണേ,
നല്ല മധുരം.
ഏ
ഇമ്മാക്ക് പറയാൻ വയ്ക്കാത്തോണ്ട് ഒപ്പം നിൽക്കുകയാണ്.
അപ്പൊ നമ്മളെന്തായാലും ഇറങ്ങാൻ പോവാണ്. പിന്നെ ഇതിൽ വെറൈറ്റി ആയിട്ടൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മൾ കുട്ടിനെ കാണിക്കുന്നതാണ് ഇൻഷാ അള്ളാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനിവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഇന്ന് പോകാൻ ചാൻസ് ഉണ്ട്. മീൻസ് നാളെ പ്രോഗ്രാം ഉണ്ട്, മറ്റന്നൊക്കെ ഓരോരോ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്ര ദിവസം കാണിക്കാത്തതിൻ്റെ കാരണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടിക്കൊരു മഞ്ഞ കുറച്ച് ഉണ്ട് എന്നും പറയുന്നുണ്ട്, ഇല്ലാന്നും പറയുന്നുണ്ട്.
ഇത് മക്കനുണ്ടാ മക്കനെ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഡിസ്ചാർജ് ആയെന്ന് അറിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇല്ലല്ലോ, കുഴപ്പമൊന്നുമില്ല എന്നല്ലേ പറഞ്ഞപ്പോ? ഏഹ് എന്താ പറഞ്ഞേ മഞ്ഞയുടെ?
കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
അപ്പൊ ആദ്യം മഞ്ഞ പതിനാലുണ്ടെന്നൊക്കെ പറഞ്ഞു.
മഞ്ഞ പതിനാലുണ്ടെന്ന് പറഞ്ഞതാണ്, പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്.
ഒന്നുമില്ല ഇല്ലല്ലേ? എങ്ങനെ
ബ്ലഡിലേ കുഴപ്പമില്ലായിരുന്നു.
പറഞ്ഞല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മള്
ഇനി എനിക്ക് എടുക്കാനാവോ മോനെ? അതും കൊണ്ട് നിങ്ങളെ പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞത്.
അപ്പൊ അതാണ് ബില്ല് കേട്ടോ മക്കളെ. അപ്പൊ നമുക്കപ്പൊ അടുത്ത ഇങ്ങോട്ട് തന്നെ വരാം അല്ലേ?
കഴിച്ചോ?
ഏഹ്
ആ ഞാൻ ഇല്ലെങ്കിൽ പ്രസവിക്കണം, എനിക്ക് ആന്നില്ല വേദന കഴിക്കാൻ.
അല്ലേ? പ്രസവത്തിന് ഇങ്ങോട്ടല്ലേ വരാ?
ആര്?
ഓന്റെ പെണ്ണിനോട്ടാണ് ഉദ്ദേശിച്ചത്.
ഓന്റെ ഓളെ ഇവിടെ പ്രസവിച്ചത് ഈ ഹോസ്പിറ്റൽ.
ഓന്റെ
ഓള
ഓനൊക്കെ പണ്ടേ വരുന്നോ?
ഓൻ്റെ ഉമ്മ, ഓളമ്മ
പണ്ടേ വരുന്നോ?
ഓൻ ആ ഓന്റെ ഓള ഇവിടെ പ്രസവിച്ചത്.
ആ ആ കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓന്റെ കല്യാണം കഴിഞ്ഞാണോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കല്യാണം
കല്യാണം
ഫിക്സ് ആണ്.
അത് പറയണ്ടാന്ന്.
ഏ പറഞ്ഞോ.
അതായത് ഫിക്സ് ആണ്. അപ്പൊ ഇൻഷാ അല്ലാ കല്യാണത്തിന് എല്ലാരെയും വിളിക്കണ്ടേ അല്ലേ? ഏ കല്യാണത്തിന് എല്ലാരും വിളിക്കണം ഇൻഷാ അല്ലാ. അതായത് ഓളും ഓളെ ഉമ്മയൊക്കെ വന്നിരുന്നല്ലോ കേട്ടോ, കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ
നല്ല വച്ചോനെ.
പക്ഷേ അടുത്തല്ലേ നമ്മളെ വാവനെ കാണിക്കാൻ പോവാണ്. എന്താ അഭിപ്രായം?
ഇൻഷാ അല്ലാ. ഒന്നുമില്ലാണ്ട് അങ്ങെത്തിയിട്ട് നമ്മ കാണിക്കാം.
വീട്ടില് ഞങ്ങൾ നേരെ ഇപ്പൊ പോവാണ്, എന്നിട്ട് നമുക്ക് അവിടുന്ന് അടിപൊളിയായിട്ട് കാണിക്കാം അല്ലേ?
ഇൻഷാ അല്ലാ.
ഓ, കാണിച്ചു കൊടുക്കണം, എല്ലാരും കാണിച്ചു കൊടുക്കണം, എല്ലാരും പ്രാർത്ഥിച്ചു.
ഉം? എന്താ അഭിപ്രായം? ഏ?
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കുറയുന്നത്.
ആയി. ഇതെങ്ങനെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞില്ല, ഓല് അമ്മ
ആ
പറയുമോ?
ഓല് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഞാൻ
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് പറയുന്ന ആരാ പറഞ്ഞു?
ഉമ്മ കരഞ്ഞിട്ട് കരഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നിട്ട് സന്തോഷത്തില് പോകാനായില്ലേ?
ഇനി എനിക്ക് ഫോളോവേഴ്സ് ഏ എങ്ങനെ?
അല്ലേ മോളെ? കരഞ്ഞിങ്ങോട്ട് വന്നിട്ട് സന്തോഷത്തിൽ അങ്ങോട്ട് പോവാനായില്ലേ?
ആ കരഞ്ഞിങ്ങോട്ട് വന്നിട്ടേ സന്തോഷത്തിൽ തിരിച്ച് വീട്ടിലേക്ക് പോവാനായില്ലേന്ന്.
ഹോസ്പിറ്റലിൽ കരഞ്ഞിട്ടല്ലേ വന്നീന്ന്? ആ, എന്നിട്ട് ഇപ്പൊ സന്തോഷത്തില് പോവാനായി. അതില്ല
ഓപ്പറേഷൻ ആണെങ്കിലും കുഴപ്പമില്ല, എന്താണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അണ്ടിന്റെ വേദന അറിഞ്ഞക്ക്, സുഖപ്രസവം എന്താന്ന് അറിഞ്ഞക്ക്.
അൽഹംദുലില്ലാ.
അത് ട്വന്റി ഫോർ
ട്വന്റി ഫോർ
മണിക്കൂർ.
മകളെ
എന്നെ എത്ര നാല് മണിക്ക് കയറ്റിയിട്ട് ലേബർ റൂം കയറ്റിയിട്ട് മരുന്ന് തന്നിട്ട് പിറ്റേ ദിവസം നാല് മണിക്ക് നാലരക്കെല്ലാം പ്രസവിച്ചത്. അത് വരെ അതിന്റെ വേദന എന്താ പറഞ്ഞിരിക്കണ.
അത് എന്ത് അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് അത്യാവശ്യം പരമാവധി അങ്ങേയറ്റം ചെന്നിട്ട് അമീന ഡോക്ടർ സഹതാപം കൊണ്ട് ചോദിച്ചു തരാം അല്ലേ? ഏഹ് നമുക്ക് ഓപ്പറേഷൻ ചെയ്യല്ലേ എന്ന് ചോദിച്ചു തരാം ഓളോട്. കാരണം ഓള് ഒരു നിലക്കും ഓപ്പറേഷൻ വേണ്ടാന്ന് പറയാണ് ജിൻസി. അപ്പൊ അമീന ഡോക്ടർക്ക് മനസ്സിലാക്കണം. അമീന ഡോക്ടർ എനിക്ക് തോന്നുന്നത് അമീന ഡോക്ടർക്ക് കുറച്ച് മുമ്പ് തന്നെ മനസ്സിലാക്കണം തോന്നുന്നുണ്ട് എനിക്ക് അല്ലേ?
ആ ഡോക്ടറെ പറഞ്ഞ എന്നോട് നമ്മള് കാണിക്കാൻ പോയപ്പോ കാണിക്കാൻ പോയപ്പോ ആ കയ്യട്ടെ നാല്
ഓ ഹലോ, ഒരു മിനിറ്റ്. കാണിക്കാൻ പോയപ്പോ
കാണിക്കാൻ പോയപ്പോ അഡ്മിറ്റ് ആവാൻ വന്നപ്പോ ഇയാള് കാണിക്കാൻ കേറിയിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞിക്ക് ഓപ്പറേഷൻ വേണ്ട വരുമെന്ന് പറഞ്ഞിക്ക്. അപ്പൊ ആ പിന്നെ അതിന്റെ രണ്ട് മുന്നേ കാണിക്കാൻ പോയപ്പോ ഡോക്ടർ എനിക്ക് തോന്നി കുട്ടി തിരിഞ്ഞിക്കില്ല തിരിഞ്ഞിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഓപ്പറേഷൻ വേണ്ട വരുമെന്ന് തോന്നി.
അന്നല്ലേ?
പക്ഷെ എന്നാലും ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല വിചാരിച്ച സംഭവം.
എന്നാലും നമുക്ക് അത് ചോദിക്കായിരുന്നില്ല അമീന ഡോക്ടറോട്, എന്തുകൊണ്ടാണ് കുട്ടി തിരിയായിരുന്നെന്നുള്ളത് അല്ലേ? ഇനി എക്സസൈസ് ചെയ്തിട്ടാണോ, എക്സസൈസ് ചെയ്യാതിരുന്നിട്ടാണോ, അതോ ഫുഡ് കഴിക്കായിട്ടാണോ?
ഇനി പ്രശ്നങ്ങളൊന്നും വേണ്ട, ഒഴിവാക്കിക്കളി, വിട്ടേക്ക് വിട്ടേക്ക്,
ഏഹ് അല്ല, എങ്ങനെയാ ഇപ്പൊ ഇത് ഒഴിവാക്കണേ?
ഞങ്ങളെ എടുത്തില്ലേ?
വേണ്ട.
അപ്പൊ നമ്മള് ഹോസ്പിറ്റലിന്റെ റിവ്യൂ പറയാനാണ്
ഏ?
ഭയങ്കര കെയറിങ് കേട്ടോ, ഭയങ്കര കെയറിങ് അമീന ഡോക്ടർ ആയിക്കോട്ടെ.
കൂടുതൽ.
ഇന്ന് മൂന്ന് ഡോക്ടർമാർ വന്ന് ഡിസ്ചാർജ് ആകാന്ന് പറഞ്ഞിട്ട്.
ആണല്ലേ? പിന്നെ നിങ്ങൾ എല്ലാരും ഡോക്ടറിനെ ഡോക്ടർമാരെ പറ്റി എല്ലാരും അഭിപ്രായം പറഞ്ഞു. പക്ഷെ ഞങ്ങള് നഴ്സുമാരെ പറ്റിയിട്ട് അഭിപ്രായം ഞങ്ങള് പറയാണ്.
ഓനിക്ക് രണ്ടാൾക്കും അതിരുന്ന് പണി.
ഏ അങ്ങനെയാണോ?
എന്ത് എന്ത് മുന്തിരി?
ഇവർക്ക് രണ്ടാൾക്കും അതിനൊരു പണി. നേഴ്സുമാരെ നോക്കി.
എടി
ഫുള്ള് താഴത്തതിനുള്ളത്.
ഇത് ആളുകളെ കാണുന്ന മനുഷ്യന്മാരെ കാണുന്ന അങ്ങനൊന്നും പറയാൻ പാടില്ല, വെറുതെ പറയുന്നല്ലേ.
അപ്പം അല്ല, ഡോക്ടറുടെ അഭിപ്രായം പറഞ്ഞു, ഹോസ്പിറ്റലിന്റെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ
ബില്ലിന്റെ കാര്യത്തിനായപ്പോഴേ എവിടെയൊക്കെ ബില്ലിന് ഇപ്പൊ നഴ്സുമാരെ ഒക്കെ പോയിട്ടുണ്ടാകുക.
നല്ല നമ്മള് മാന്യന്മാരാ.
എടാ നിങ്ങള് പോയിട്ടില്ലേ ഈ സാധനം കയ്യിൽ കൊണ്ടുവച്ചോ?
പിന്നെ പി ആർ ഒ, അതുപോലെ പ്രത്യേകിച്ച് നമ്മളെ സൂരജ് സാറ്.
ആവൂലേ?
സൂരജ് സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പർച്ചേസ് മാനേജർ
ഓനോന ആയിക്കോട്ടെ.
അതെ
സൂരജ് സാറ്. അതുപോലെ നമ്മളെ ഇപ്പൊ പോയ നമ്മളെ റിലീന അല്ലേ?
കാക്ക വണ്ടിയുടെ താക്കോൽ.
അതെ അതെ, ആ അതെ, പി ആർ ഒ.
ആ, നമ്മളെ പി ആർ അല്ല, മറ്റേ എന്തോ മാനേജറാണ് തോന്നുന്നുണ്ട് അടിയിലേ.
കാക്ക വണ്ടീന്റെ താക്കോലൊന്ന്.
നമ്മളിപ്പോ സംസാരിച്ചില്ലേ?
ആ അതെയാ.
വണ്ടീന്റെ ചാവി തരുമോ? എന്നാ ഓരോ സാധനം കൊണ്ടുവച്ചോട്ടെ.
അതിന് വണ്ടി ആദ്യം ഇങ്ങോട്ട് കൊടുന്നേക്കണം, അത് കഴിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോണ്ടേ.
ഒരു മിനിറ്റ്. അപ്പോൾ എല്ലാവരും അടിപൊളിയാണ്, നല്ല നല്ല സംസാരം, നല്ല രീതിയിൽ അല്ലേ, നല്ല പെരുമാറിയിരിക്കണം. അപ്പൊ പറയാൻ വന്നത് സിസ്റ്റേഴ്സിനാണ്. സിസ്റ്റേഴ്സ് നല്ല സ്വഭാവമാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഇതാ എങ്ങനെ പോലെ
ഞാൻ മുന്തിരി കേട്ടെ,
ഒത്തിരി പേടിയാ.
ഉമ്മ ഓൻ പറയണേ, സിസ്റ്റേഴ്സില്ലേ നേഴ്സുമാര് എല്ലാരും നല്ലതാണ്,
വെറുതെ പറയാ. വില കിട്ടുന്ന നോക്ക്.
അതല്ലേ?
കാണാൻ രസമുണ്ട്.
ആര്?
അതെ പറഞ്ഞു.
ഞാനല്ല.
വെറുതെ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാരും അടിപൊളിയാണ്, തമാശ അല്ല കേട്ടോ. അല്ല രസം ഏ തമാശ
തമാശാണ്, തമാശാണ്, തമാശ അല്ലാന്ന്.
അല്ല, എന്താ കഥ?
അല്ല, ഈ ബലൂണൊക്കെ കൊണ്ടുപോവാ. എന്താടി നേഴ്സുമാര് രസം പറഞ്ഞപ്പോ അല്ല, അന്നെ കാണുമ്പോ രസമുണ്ടെന്ന് പറയില്ലേ എല്ലാരും?
ഏ നിങ്ങൾക്ക് തരാ. ഓ ഓ പിന്നെ
ഞാൻ പറയില്ലേ? അതേമാതിരി രസം ഉണ്ടെങ്കിൽ ആരായാലും ഞാൻ രസമുണ്ടെന്നാണ് പറയും.
ഇതൊരു വലിയ ചർച്ചയായിപ്പോയി.
ഇതോടെ ഇതോടെ കുടുംബങ്ങളെല്ലാം തെറ്റിയിരിക്കുന്നു അവസാന ഘട്ടത്തിലോട്ട്.
രണ്ടളിയന്മാര് കണക്കാ രണ്ടും.
നന്നായി.
ഒരുത്തൻ ഒരുത്തൻ പറയണേ, കൊറേ കൊറേ നേഴ്സുമാരെ കണ്ടപ്പോ ഒരുത്തൻ പറയണ എന്നോടേ, പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു ഹോസ്റ്റൽ കൊടുക്കാം ഇവിടെ. അത് ആരാ പറഞ്ഞതെന്ന് ഞാൻ അറിയില്ല കേട്ടോ, വേണമെങ്കിൽ തുപ്പി കാണിച്ചുതരാ.
ഇതാണ് മനസ്സേ
ഞാനൊന്നല്ലേ
ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ?
അല്ലോ, ഭയങ്കര കോമഡിയാണ്. ഇതിനിടയിൽ വേറെ കോമഡി, കൊറേ കോമഡികളുണ്ട് മൊത്തത്തിൽ, കൊറേ കോമഡികളുണ്ട്. ഏ അതാണ്ടേ ഒരു ദിവസം നല്ല ടെൻഷൻ അടിച്ചിരിക്കാണ് ഞങ്ങളെ.
നിന്റെ അടുത്തോ?
അതില് രാത്രി വെടിക്കെട്ടുണ്ട് ഇവിടെ അടുത്ത് പോയാലോ.
എന്ന് ഞാൻ വേദന ആയിട്ട് നന്നായി.
ഇവള് ഇവള് ലേബർ റൂമിലാണ്, ലേബർ റൂമിലായപ്പോഴേ ഇവിടെ ലേബർ റൂമിലായപ്പോഴേ ഓൻ പറയണേ, ഇന്ന് രാത്രി ഇന്ന് രാത്രി വെടിക്കെട്ടുണ്ട് കാണാൻ പോയാലോ.
ഞാൻ നിങ്ങളെ വിഷമം മാറ്റാൻ വേണ്ടിട്ടല്ലേ? അല്ല, ടെൻഷൻ ഒന്നും മാറാൻ വേണ്ടിട്ട് ഞങ്ങളെ.
അല്ലോ,
ആ മുത്ത കരഞ്ഞില്ലേ?
അല്ല, ടെൻഷൻ ഒന്നും മാറാൻ വേണ്ടിട്ട്. ഏ
ഇജ്ജ് കരഞ്ഞീന്നോ?
മുത്ത കരഞ്ഞില്ലേ ഓപ്പറേഷൻ അപ്പൊ?
ഞാനോ?
ആ.
ഏ വേട്ടെ
ജിൽഷാക്കെ കഴിഞ്ഞിക്ക്.
ആ നല്ല കരച്ചിലാണ് മുത്ത്. ആ സൈഡിൽ പോയിട്ട്, ആ സൈഡിൽ പോയിട്ട് കണ്ണൊക്കെ വെച്ചിട്ട്
ചോദിക്ക്, ഞാൻ കരഞ്ഞീന്നോ ഓരോട് ചോദിക്കും മോളെ. എന്റെ കണ്ണ് ഞാൻ
ഞാൻ ഞാൻ ആ സൈഡിൽ പോയി കണ്ണ് പൊട്ടി കരഞ്ഞ.
ആ അങ്ങനല്ല, അങ്ങനൊന്നും കരഞ്ഞിട്ടില്ല. എന്റെ കണ്ണിന് വെള്ളം നിറഞ്ഞു. പിന്നെ ഞാൻ കൂടുതൽ കരയാനെന്താ വെച്ച് കഴിഞ്ഞാല് ആ സമയത്ത് അനക്കൂടി വിഷമമുണ്ടോ വിചാരിച്ചിട്ട്. പക്ഷെ എന്റെ കണ്ണിന്ന് വെള്ളം പൊട്ടീന് അല്ലേ മോന്?
അങ്ങനല്ല കണ്ണീര് വരേണ്ട.
സത്യം പറ
ഞാൻ വിചാരിച്ചു ഞാൻ
ആ
അല്ലേ?
മരിച്ചു പോകുന്ന.
ഓ ഓ എന്തായാലും ആ ക- ഓ കണ്ണീന്ന് വെള്ളം വന്നിക്ക്.
ഏ അനക്കെന്താ തോന്നി പറയേ. അല്ല എന്റെ കണ്ണില് വന്നില്ലേ? ഓക്കെ.
ഓ വന്നിക്ക്.
ഞാൻ വിചാരിച്ചു ഏ ഞാൻ മരിച്ചു പോകുന്ന വിചാരിച്ചു.
ആ അതില് അതില് ഞാൻ ഒപ്പിട്ട് കൊടുത്തുക്കണേ. എടാ ഇജ്ജ് വായിച്ചോ?
ഇത്
ഓള് ഫുഡ് ഓള് തിന്നുക്കണു പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പേപ്പർ കൊണ്ട് വന്നില്ലേ, അതിൽ ഇജ്ജ് വായിച്ചോ?
അത് ഞാനാ വായിച്ചേ.
അതില് മരണം വരെ കാരണമാവുന്ന എഴുതി കുടിച്ചാ വായിച്ചിട്ടില്ല, ഒരു ബ്രാക്കറ്റിൽ ഇട്ടിട്ട്.
ഏ
ഞാൻ മാത്രമേ വായിച്ചുള്ളൂ, ഇജ്ജ് കണ്ടിട്ടില്ല. ഇജ്ജ് പറഞ്ഞ ആ എന്നിട്ട് മരണം വരെ സംഭവിക്കുന്നുള്ള ബ്രാക്കറ്റിലാണ്, അവൻ കണ്ടിട്ടില്ല.
നിങ്ങൾ അത് മാത്രം വായിച്ചു, ബാക്കിയൊക്കെ ഞാനാ വായിച്ചേ. എന്തുകൊണ്ട് അങ്ങനെ നടക്കാന്നറിയില്ലല്ലോ. ഓ ആ അത് കണ്ടപ്പോ വേഗം ഒപ്പിട്ട് അത്
അതില് ഞാനെന്ത് ചെയ്തു, ഏയ് ഞാൻ എന്നിട്ട് ഞാന് അള്ളാണ് സത്യം, ഞാൻ മുത്തിനോട് മുത്തേ ഒപ്പിട്ട് കൊടുക്കല്ലേ ചോദിച്ചു. ഞാൻ
മറ്റേത് വായിച്ച ഞാനാ, മറ്റേത് മരണം മാത്രം വായിച്ച ഒപ്പിട്ട്.
അതെന്റെ നല്ല ലേബർ റൂമിന്റെ ഉള്ളിലല്ല ഈ ഇതില്ലേ ഓപ്പറേഷൻ ചെയ്യുന്നിടത്ത്,
ഒപ്പിടുമ്പോഴേ മരണം വരെ സംഭവിക്കുന്ന എഴുതിക്കണു, മനസ്സിലായില്ലേ?
ഓപ്പറേഷൻ ചെയ്യുന്നിടത്ത് കേറിയിട്ട് ഞാൻ എന്താ പറയുന്ന അറിയോ, ഡോക്ടർ വരാൻ ഇന്നെ സൂചി വെക്കരുത്,
അപ്പൊ ഒപ്പിടാൻ പേടിയായി.
അതെന്തിനാ പൊപ്പുണ്ട്?
അത് ശരിയാ.
ഒപ്പില്ലാതെ ഇപ്പൊ എന്താ?
ഇന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഞാൻ വായിച്ചൊക്കെ പോലുമില്ല.
സൂഞ്ചേഷം വെക്കണ ഒപ്പ
ഞാൻ വിചാരിച്ചു അങ്ങനെ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കയറിയ കൂടി ഞാൻ തിരിച്ചു തരൂല വിചാരിച്ചതാ.
ഒപ്പ എന്തിനും വേണം. വെച്ചിട്ടൊന്നും ആവൂല. അതുണ്ട്.
സുഖമുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ സന്തുഷ്ടരാണ് ഗേസ്, ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയും സന്തുഷ്ടരാണ്. അപ്പോൾ ഇനി ഹോസ്പിറ്റലിലേക്കൊക്കെ എല്ലാവരും വന്നോണ്ടും ഞങ്ങൾക്ക്
ഇല്ല, ഇരിക്കാൻ.
ഞാൻ അടുത്തന്നെ കാണാം
കുട്ടിക്കും ഞോൾക്കും അത് കുഴപ്പമൊന്നും ഇല്ലായിരിക്കൊണ്ട് എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്.
ആമീൻ.
പിന്നെ വ്ളോഗുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ നമ്മൾ തമാശ പറഞ്ഞാട്ടൊക്കെ.
എല്ലാരും തയ്യാറിക്കുന്നു,
അങ്ങനെ ഇനി അടുത്ത് ഉണ്ടാവാൻ വേണ്ടി തോർക്കേ
എല്ലാരും തയ്യാറിക്കുന്ന.
തോർക്കണോ?
ഞാനല്ലേ താത്ത പറഞ്ഞത്.
ഏ അടുത്ത ഇനി മിക്കവാറും നമ്മള് മുത്തിന്റെ പെണ്ണോടൊക്കെ വരിക.
ഇൻഷാ അള്ളാ.
യെസ്.
ബില്ലടിച്ചോ?
ആ ആ ഓ അതാ അതാ ഒന്ന് കാണിച്ചോട്ടെ.
ബില്ലായ അത് അവിടെ കാണിക്കണേ.
അപ്പോ ബില്ല് അടക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാരും വന്നിട്ടുള്ളത് കേട്ടോ.
ഇതൊക്കെ ഇതാണ് ആ ചേലൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ എന്താ അമ്മ അറിയോ
അപ്പൊ ഇൻഷാല്ലാ എന്തായാലും ഈ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗെയ്സ്. പറഞ്ഞ കാര്യത്തിലൊക്കെ ക്ഷമ ചോദിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ഓക്കെ ഇൻഷാല്ലാ. അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് കുട്ടിനെ കാണിക്കണം. അപ്പൊ ഇവിടുന്ന് കുട്ടീനെ കാരണം വീ ഞങ്ങൾ വീട്ടിലേക്ക് എത്തേണ്ട സമയമുണ്ട്, അവിടെ നിന്ന് നോക്കിയിട്ട് ഇൻഷാല്ലാ. കാരണം ഞങ്ങൾക്ക് ഇന്ന് വീട്ടിൽ പോകേണ്ട കാര്യമുണ്ട്, കാരണം എനിക്ക് നാളെ പ്രോഗ്രാമൊക്കെ ഉണ്ട് തൂതൊക്കെ, അപ്പൊ അവിടെ പോകണം. അപ്പൊ അതിനൊന്ന് പോകണം ഇൻഷാല്ലാ. ഇടയ്ക്ക് ഞാൻ വരും, കാരണം ഇനി പോയില്ലെങ്കിൽ കുട്ടിനെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പോകണം ഇൻഷാല്ലാ.
ഭ്രാന്തന്മാര്.
ഇൻഷാല്ലാ എന്തായാലും. ഏഹ് നല്ല ബലൂണൊക്കെ എന്തിനാ പാക്ക് ആയിക്കണം അറിയാത്ത
ബലൂണൊക്കെ പാക്കായിക്കോ. ഞാനാ രണ്ട് അമ്മായിമാരുണ്ട്.
അല്ല ഈ ബലൂണേ ഇതേനെ ഇറങ്ങിട്ട് ഇതേനെ ഇറങ്ങിട്ടേ വിറ്റുള്ള പത്ത് റുപ്യ അള്ളാണ് മേടിക്കും.
ഇവിടെ നെഞ്ചുവേലാണ്.
ആ ഇക്ക, ഞാൻ കൊടുക്കട്ടെ കൊടുക്കട്ടെ.
ഇപ്പൊ വെക്കട്ടെ, വേണ്ട വേണ്ട വേണ്ട. ഓക്കെ, അപ്പൊ ടാറ്റ ബൈ.